നമസ്കാരം. റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. സംസ്ഥാനത്ത് 35 വില്ലേജുകൾ കൂടി സ്മാർട്ടായി. റവന്യൂ മന്ത്രി കെ രാജൻ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സംസ്ഥാനത്ത് നിർമ്മാണം പൂർത്തിയായ 35 സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
നമ്മുടെ സംസ്ഥാനത്തെ 35 വില്ലേജ് ഓഫീസുകൾ കൂടി ഇന്ന് സ്മാർട്ടായി നാടിന് സമർപ്പിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഈ 35 വില്ലേജ് ഓഫീസുകളും ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആശംസകളോടും കൂടി ഈ നാടിന് സമർപ്പിക്കുന്നതായി സന്തോഷപൂർവ്വം അറിയിക്കട്ടെ.
വയനാട്, മലപ്പുറം, കോട്ടയം, പത്തനംതിട്ട ഒഴികെയുള്ള 10 ജില്ലകളിലെ വിവിധ നിയോജക മണ്ഡലങ്ങളിലായി നടന്ന ചടങ്ങിൽ ബന്ധപ്പെട്ട MLA-മാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്തെ 1666 വില്ലേജുകളെ മുഴുവൻ സ്മാർട്ട് വില്ലേജ് ആക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമായി ഭരണാനുമതി ലഭിച്ച 692 വില്ലേജ് ഓഫീസുകളിൽ 472 വില്ലേജ് ഓഫീസുകളുടെ പണികളാണ് ഇതിനകം പൂർത്തിയായത്. ഫെബ്രുവരി 3 ശനിയാഴ്ച 35 വില്ലേജ് ഓഫീസുകൾ കൂടി ഉദ്ഘാടനം ചെയ്തതോടെ നിർമ്മാണം പൂർത്തിയായ 472 സ്മാർട്ട് വില്ലേജ് ഓഫീസുകളും പ്രവർത്തന സജ്ജമായി. സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ സംസ്ഥാനതല ഉദ്ഘാടന ചടങ്ങിൽ Land Revenue Commissioner Doctor A Kaushikan സ്വാഗതം പറഞ്ഞു. റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവ് വകുപ്പിൻ്റെ പദ്ധതി വിഹിതം, MLA fund എന്നിവയിൽ ഉൾപ്പെടുത്തിയാണ് 692 സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾക്ക് ഭരണാനുമതി നൽകിയിട്ടുള്ളത്. പെരുമ്പട്ടി പട്ടയപ്രശ്നം പരിഹരിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി. പത്തനംതിട്ട ജില്ലയിലെ പെരുമ്പട്ടി വില്ലേജിൽ പൊന്തൻപുഴ വനഭൂമിക്ക് പുറത്തുള്ള റവന്യൂ ഭൂമിയിലെ കൈവശക്കാർക്ക് പട്ടയം നൽകുന്നതിനുള്ള നടപടി അടിയന്തരമായി സ്വീകരിക്കുമെന്ന് റാന്നി MLA Pramod Narayanan ഉന്നയിച്ച ചോദ്യത്തിന് മറുപടിയായി റവന്യൂ മന്ത്രി നിയമസഭയെ അറിയിച്ചു.
പെരുമ്പട്ടി ഉൾപ്പെടുന്ന പൊന്തൻപുഴ വനവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലൊരു കേസിൽ സ്റ്റാറ്റസ് കോ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ പെരുമ്പട്ടിയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനായി വലിയകാവ് വനം ഉൾപ്പെടുന്ന പെരുമ്പട്ടി, അങ്ങാടി, ചേത്തലയ്ക്കൽ വില്ലേജുകളുടെ ഡിജിറ്റൽ റീസർവേയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അതുകൊണ്ട് ഡിജിറ്റൽ റീസർവേ പദ്ധതിയിൽ രണ്ടാം ഘട്ടത്തിൽ ഈ 3 വില്ലേജുകളിലെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി റവന്യൂ വനം ഭൂമികൾ കൃത്യമായി കണക്കാക്കാനാകും. സുപ്രീം കോടതിയുടെ സ്റ്റാറ്റസ് കോ ഉത്തരവ് വലിയകാവ് വനത്തിൽ യഥാർത്ഥത്തിലുള്ള 1771 ഏക്കർ റിസർവിന് മാത്രമാണ് ബാധകം എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് സർവേ ചെയ്തെടുത്താൽ അതിന് പുറത്തുള്ള റവന്യൂ ഭൂമി സർവേ നടത്തി കണ്ടെത്തിയാൽ പട്ടയം നൽകാനാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ പോസിറ്റീവായിട്ടാണ് റവന്യൂ വകുപ്പ് ഈ കാര്യത്തിൽ ഇടപെടുന്നത്. ഈ പ്രശ്നം നമുക്ക് ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകാനാകും എന്ന് കരുതുന്നു. റവന്യൂ സെക്രട്ടേറിയറ്റിൽ ഒരു പ്രധാന ഇനമായി അങ്ങയുടെ കൂടി അഭ്യർത്ഥന പ്രകാരം അത് ഉൾപ്പെടുത്തി.
എറണാകുളം ജില്ലയിൽ നവകേരള സദസ്സിൽ ലഭിച്ച 12,864 നിവേദനങ്ങൾക്ക് പരിഹാരമായി. നവകേരള സദസ്സിൽ ലഭിച്ച നിവേദനങ്ങളിൽ സമയബന്ധിതമായ നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശം നൽകി. കളക്ട്രേറ്റ് കോൺഫറൻസ് ഹാളിൽ ജില്ലാ വികസന സമിതിക്ക് മുന്നോടിയായി ചേർന്ന യോഗത്തിലാണ് നിർദ്ദേശം. നവകേരള സദസ്സിൽ ഓരോ വകുപ്പുകൾക്കും ലഭിച്ച പരാതികളിൽ സ്വീകരിച്ച നടപടികൾ യോഗത്തിൽ വിലയിരുത്തി. ജില്ലയിൽ 14 നിയോജക മണ്ഡലങ്ങളിൽ നടന്ന നവകേരള സദസ്സിൽ വിവിധ വകുപ്പുകളിലായി 52,589 നിവേദനങ്ങളാണ് ലഭിച്ചത്. ഇതിൽ 12,864 പരാതികൾ പരിഹരിച്ചു. തദ്ദേശ സ്വയംഭരണം, റവന്യൂ വകുപ്പുകൾക്കാണ് കൂടുതൽ നിവേദനങ്ങൾ ലഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം ജനങ്ങളിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം ജില്ലയിൽ സിഗ്നേച്ചർ വാൾ ക്യാമ്പയിൻ ആരംഭിച്ചു. ദേശീയ സമ്മതിദായക ദിനത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച ക്യാമ്പയിൻ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പ്. അതിൽ പങ്കെടുക്കാൻ ഓരോ പൗരനും അവകാശമുണ്ട്. 18 വയസ്സ് പൂർത്തിയായ എല്ലാവരും തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാകണം. സിവിൽ സ്റ്റേഷനിൽ സംഘടിപ്പിച്ച ക്യാമ്പയിനിൽ അസിസ്റ്റന്റ് കളക്ടർ നിഷാന്ത് സിഹാര, ഡെപ്യൂട്ടി കളക്ടർമാരായ VE Abbas, B Anilkumar, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ CT John, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, കളക്ടറേറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തെരുവുബാല്യ വിമുക്ത കേരളത്തിനായി രൂപീകരിച്ച ശരണ്യബാല്യം പദ്ധതി കൊല്ലം ജില്ലയിൽ കൂടുതൽ വിപുലീകരിക്കും എന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. ശരണ്യബാല്യം പദ്ധതിയുടെ ജില്ലാതല ടാസ്ക് ഫോഴ്സിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിയ യോഗത്തിൽ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഏകോപിപ്പിക്കുന്നതിനായി പഞ്ചായത്ത് തലങ്ങളിൽ ടാസ്ക് ഫോഴ്സുകൾ രൂപീകരിക്കുന്നതിനും സ്കൂളുകളിൽ സ്ഥിരമായി ഹാജരാകാത്ത കുട്ടികളുടെ വിവരങ്ങൾ ശേഖരിച്ച് ടാസ്ക് ഫോഴ്സിന് കൈമാറുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കുട്ടികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം തടയുന്നതിനായി എക്സൈസ് വകുപ്പിനെയും ഫോഴ്സിൽ ഉൾപ്പെടുത്തും. കഴിഞ്ഞ 3 മാസ കാലയളവിൽ 15 സെർച്ച് ഡ്രൈവുകൾ ബോധവൽക്കരണവും ടാസ്ക് ഫോഴ്സിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു വരികയാണ്. റവന്യൂ വകുപ്പിന്റെ പ്രസിദ്ധീകരണ പ്രചരണ വിഭാഗമായ റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിൽ ഗ്രാഫിക് ഡിസൈനർ തസ്തികയിൽ ഒഴിവുകൾ. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഉദ്യോഗാർത്ഥികൾ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദവും ഗ്രാഫിക് ഡിസൈനിങ്ങിൽ ഡിപ്ലോമയോ ബിരുദാനന്തര ബിരുദ ഡിപ്ലോമയോ പാസ്സായിരിക്കണം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി 2024 ഫെബ്രുവരി 5 ആണ്. ildm.revenue@gmail.com എന്ന ഇമെയിൽ വിലാസത്തിൽ അപേക്ഷ അയക്കാവുന്നതാണ്. ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.